ഞങ്ങളാണെങ്കിൽ നീന്തി പോയിട്ട് അവിടെയൊക്കെ എങ്ങനെങ്കിലുമൊക്കെ ഒന്ന് പൈപ്പ് എന്നെങ്കിലും ഞങ്ങൾ താത്തി നോക്കുമായിരുന്നു. അതല്ലെങ്കിൽ ഞങ്ങളൊരു ഏഴ് കിലോമീറ്റർ നമ്മളെ സഹോദരൻ ഈ ലോറിയിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി. ഇതിനൊന്നും ആരും അനുവദിക്കുന്നില്ല. എത്ര വാതിലുകൾ മുട്ടി ഞങ്ങൾ. ഇതെന്തോ ഒരു ദുരൂഹതകൾ, ആർക്കും അങ്ങ് ഇറങ്ങാൻ പറ്റൂല.
ഇവർക്ക് എന്തൊക്കെ ഒളിച്ചു വെക്കണം എന്നുണ്ടെന്ന് നമുക്ക് തോന്നുന്നത്.
നമ്മൾ നമ്മളെ അതെ ഒളിച്ച് മൊത്തം എന്തോ ഒരു വഞ്ചിക്കും പോലെ ചതിക്കും.
ഇവർക്കൊന്നും നമ്മളെ ആരും.
അതെങ്ങനെ സംഭവം നടന്ന കർണാടകയിലല്ലേ? നിങ്ങൾ കേരളത്തിൽ നിന്ന് പോയിട്ട് അവരെ രക്ഷിച്ചു കഴിഞ്ഞാൽ ക്രെഡിറ്റ് മൊത്തം കേരളത്തിന് വരത്തില്ലേ? അതുകൊണ്ടാണ് കർണാടകക്കാർക്ക് പിടിക്കാത്തത്. ഇതാണ് അതിന്റെ സത്യം. അപ്പം ARJUN ഒരുത്തൻ അകപ്പെട്ടിട്ട് ഒൻപത് ദിവസമായി ഇന്നേക്ക്, ഒൻപത് ദിവസമായി, ഒരാഴ്ച കഴിഞ്ഞു. ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയാൻ പാടില്ല. എന്തുവാടാ ഇത്രയും ആധുനിക സംവിധാനങ്ങളുള്ള ഈ രാജ്യത്ത് അവൻ എവിടെയെന്ന് പോലും അറിയത്തില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ, അങ്ങനെ ഒരു ലോറിയോ അല്ലെങ്കിൽ ARJUN ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചുപോയോ ഒന്നും ഒരു തരത്തിലും അറിയാൻ പറ്റാത്ത ഇത്രയും ഇത്രയും ഫെയിലിയർ ആയിട്ടുള്ള ഒരു സിസ്റ്റമായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വെറും പുച്ഛമാണ് തോന്നുന്നത്. ഈ രാഷ്ട്രീയത്തിന്റെ പേരിൽ വാരിയിട്ട് കളിക്കാൻ നിൽക്കല്, മനുഷ്യത്വം കാണിക്കുക. അല്ലാതെ ഈ ജാതിയും മതവും അന്യ സംസ്ഥാനവും മറ്റേ സംസ്ഥാനം അയൽവാസി എന്നൊക്കെ പറഞ്ഞിട്ട് കിടന്നടിക്കാണ്ട് കുറച്ച് മനസാക്ഷി എന്ന് പറയുന്ന സാധനം കാണിക്കും. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ARJUN, ഓ അവൻ കേരളീയനാണ്, കേരളത്തിലുള്ളവനാണ്, അവൻ കർണാടകയിൽ അകപ്പെട്ടു പോയി, അതുകൊണ്ട് ഈ കേരളത്തിലുള്ള ആൾക്കാരൊന്നും അവനെ രക്ഷിച്ചു കഴിഞ്ഞാൽ ക്രെഡിറ്റ് കേരളത്തിന് പോവും, നമ്മുടെ കർണാടക സർക്കാരിന് കിട്ടത്തില്ല. ഈ ഒരു മെന്റാലിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മാറ്റി വെച്ചേക്ക്. സത്യം സീരിയസിൽ പറയാം, അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങ് മാറ്റി വെച്ചേക്ക്, ഒരു മനുഷ്യത്വം കാണിക്കും. ഏഹ് അവന്റെ കുടുംബം, ഈ ARJUNന്റെ കുടുംബം, എനിക്ക് സത്യം പറഞ്ഞാൽ ഓരോ വീഡിയോസ് കാണുമ്പോൾ എനിക്കിത് എനിക്കെടുത്ത അഭിപ്രായം പറയാൻ എനിക്ക് കഴിയുന്നില്ല. കാരണം അത് കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നുക. ന്യൂസുകളായ ന്യൂസുകളെല്ലാം ചർച്ചകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ എന്തെങ്കിലും കാര്യമുണ്ടോ? എന്തെങ്കിലും കാര്യം? പക്ഷെ ഇന്ന് നമ്മുടെ ഇവിടുത്തെ ഓരോ സോഷ്യൽ മീഡിയകളും ഓരോ ന്യൂസ് ചാനലുകളും കാരണമാണ് ഈ ഒരു ARJUN എന്ന് പറയുന്ന വ്യക്തിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഇത്രയും വലിയൊരു ചർച്ചാ വിഷയം ഉണ്ടായത്. ഇതല്ലെങ്കിൽ അങ്ങ് തേഞ്ഞു മാഞ്ഞു പോകുന്നൊരു കേസായിരുന്നു. ഇത്രയും സംവിധാനങ്ങളുള്ള നമ്മുടെ രാജ്യത്ത് ഇവൻ ഉണ്ടോ ഇല്ല, ഇവൻ എവിടെയാണെന്ന് പോലും അറിയത്തില്ല, വെള്ളത്തിലാണോ കരയിലാണോ എന്ന് പോലും അറിയത്തില്ല. എന്തൊരു ഗതികേടാ. ഉം അപ്പൊ ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് ARJUNന്റെ അയൽവാസിയായ ഒരു വ്യക്തി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ചരിയാൻ വണ്ടി ചരിയാനും സാധ്യത ഉണ്ട്. റോഡ് പത്ത് ടണ്ണ് വണ്ടി, അന്നപ്പോ അമ്പത് ടണ്ണ് അത് തന്നെ വന്ന് പിന്നെ മുകളിൽ നിന്നും വലിയൊരു പാറ വന്ന് വീണാൽ ഈ ക്യാബിൻ എന്തുകൊണ്ട് ഇരുന്നൂടാ? കാരണം ഭാരത് ബെൻസ് പറയുന്ന ഒന്നും അത്ര കറക്റ്റല്ല. ഏത് വാഹനത്തിന്റെ മുകളിൽ, കാരണം ഒരു നാല് കുത്തുകാലിന്റെ മുകളിലാണ്, ബാക്കിയെല്ലാം ഗ്ലാസ്സാണ്, അത് പൊട്ടാൻ സാധ്യതയുണ്ട്. അന്നപ്പോ അതിന്റെ മുകളിലോട്ട് വലിയ പാറ കഷ്ണം വീണ് കഴിഞ്ഞാൽ ഈ ക്യാബിൻ ഇരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ പിന്നെ അവിടെ തന്നെ പൊതയാനും സാധ്യതയുണ്ട് എന്നാ എൻ്റെ ഒരു നിഗമനം. കാരണം ഞാൻ ഇത്രയും കാലം പല വണ്ടിയിലും പോയൊരു വ്യക്തിയായതുകൊണ്ട് നമുക്കൊരു ഇത് ആ സൈഡിൽ ഒരു ഓവുണ്ട്, ഇടത്ത് സൈഡ്. ആ ഓവ് എന്ന് പറഞ്ഞാൽ അത് എന്തുകൊണ്ട് ഇടിഞ്ഞിട്ട് അവിടെ ഇരുന്നുകൂടാന്നുള്ള, കാരണം ആ ഓവിനെ നേരെ സൈഡിൽ ചേർത്തിട്ടാണ് ടയർ ഭാഗം വരിക. ആ ടയർ പിന്നെ റോഡിലോട്ട് ഈ വണ്ടി കയറുന്നില്ല. അവിടെ ചെറിയൊരു മഴ പെയ്താൽ പോലും ആ ഭാഗത്ത് ചളി ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ്. കാരണം ആ ചളിയിലാണ് നമ്മൾ വെക്കുന്നത് പൊതിഞ്ഞ് പൊതിഞ്ഞ്. അപ്പൊ ഇത്രയും വെയിറ്റുള്ള ഒരു സാധനം വന്നാൽ എന്തുകൊണ്ട് ടയറെല്ലാം പൊട്ടി താഴോട്ട് അമരാൻ സാധ്യ സാധ്യതയില്ലേ എന്നാണ് എൻ്റെ ഒരു ഇതാ സംശയം പറയുന്നത്. കാരണം അത്ര ഒരു വെയിറ്റ്, കാരണം എത്ര ടണ്ണാണ് ഈ ഇതിൻ്റെ മുകളിലോട്ട് വീഴുന്നത്? പാറ കഷ്ണങ്ങളും കല്ലും എല്ലാം വീഴുന്നില്ലേ? കാരണം അത്രക്ക് വെയിറ്റ് വരുമ്പോൾ ഇത് എന്തുകൊണ്ട് അവിടെ ഇരുന്ന് പോകുന്നില്ല? കാരണം ഞാൻ രഞ്ജിത്ത് പറയുന്ന ഒരു കാര്യം നമ്മൾ ഈ ന്യൂസിൽ കേൾക്കുന്നുണ്ട്. കാരണം ഫുള്ളായിട്ട് മണ്ണെടുക്കുന്നില്ല. കാരണം പിന്നെ മുകളിൽ ഇവർ ഡിക്റ്റേറ്റർ പിന്നെ ഇത് വെക്കുമ്പോൾ പിന്നെ പാറക്കാണ് കുടുങ്ങുന്നത്. ഈ സാധനം വീണ് കഴിഞ്ഞാൽ പാറ അതിൻ്റെ പാറൻ്റെ അടിയിൽ വണ്ടി ഉണ്ടാകാൻ സാധ്യത ഇല്ലേ എന്നുള്ളതാണ്.
ഇവിടെ ഈ മുനീർ എന്ന് പറയുന്ന വ്യക്തി, അതായത് ARJUNന്റെ അയൽവാസിയായ വ്യക്തി പറയുന്ന കാര്യങ്ങൾ എനിക്കൊരു സത്യം പറഞ്ഞ ഒരു ഒരു പോയിന്റ് ഉണ്ട്. കാരണം ഒരിക്കലും ഈ മല ഇടിഞ്ഞു വന്ന് വീഴുമ്പോൾ, ലോറിയുടെ പുറത്തുകൂടി വീഴുമ്പോൾ അതൊരിക്കലും ലോറി തെറിച്ച് പോകാനുള്ള പോസിബിലിറ്റി കുറവാണ്. ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം അത് ഈ പറയുന്ന പോലെ മണ്ണ് വന്ന് ലോറിയുടെ പുറത്ത് വീണ് ലോറി അടിയിലോട്ടാകാനാണ് ചാൻസ്. പത്ത് നൂറ് നൂറ്റമ്പത് അടിയോളം അടിയിലോട്ട് പോകാനാണ് ചാൻസ്. ഇത്രയും സംവിധാനങ്ങളുള്ള നമ്മുടെ രാജ്യത്ത് അത് കരയിലാണോ വെള്ളത്തിലാണോ എന്ന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയുടെ സത്യം. പിന്നെ അവിടെ ഒരു വേറൊരു ബ്ലാസ്റ്റ് നടന്ന കേസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ട്, അത് നടന്നോ ഇല്ലയോ, അതും എന്തുവാണ് ആർക്കൊന്നും അറിയത്തില്ല. ഇത് നിങ്ങൾ സംസ്ഥാനങ്ങൾ തമ്മിൽ ക്രെഡിറ്റ് പോകും എന്നുള്ളൊരു സാധനം വെച്ചുകൊണ്ടിരിക്കാണ്ട് ഈ കർണാടക സർക്കാരായാലും ഈ പറയുന്ന പോലെ കേരളത്തിൽ നിന്ന് അവരെ ഒന്ന് റെസ്ക്യൂ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് കിട്ടത്തില്ല എന്നൊക്കെ ഉള്ള ഒരു മെന്റാലിറ്റി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ മനുഷ്യത്വം എന്ന് പറയുന്ന സാധനമാണ് അവിടെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. വളരെ കഷ്ടമാണ്, വളരെ കഷ്ടം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ARJUNന്റെ ലോറിയുടെ ഉടമ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആ പുഴയിലേക്ക് വീണിട്ടില്ല പറഞ്ഞ രണ്ടാം മൂന്നാമത്തെ ദിവസം അതിന്റെ ഫോണ് റിങ് അടിഞ്ഞെന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അതെന്റെ കൂടെ ഉള്ള ആളെ ഫോണിൽ റിങ് ഞാൻ കേട്ടതുമാണ്. റിങ് ആ ഫോണ് റിങ് അടി.
അതായത് മൂന്നാമത്തെ ദിവസം ARJUNന്റെ ഫോൺ റിങ് ചെയ്തു. റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ ഒരിക്കലും അതിനുള്ള പോസിബിലിറ്റി വളരെ കുറവാണ്. ഈ പറയുന്ന പോലെ വെള്ളത്തിൽ ഫോണായിട്ട് മൂന്നാം ദിവസം വന്നിട്ട് റിങ് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പോസിബിലിറ്റി ഇല്ലാത്തൊരു കേസാണ്. അതിനോട് നമുക്ക് ചിന്തിക്കാന്നുള്ളൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മല ഇടിഞ്ഞ് ഈ പറയുന്ന പോലെ അടിയിലോട്ട് പോകാനാണ് ചാൻസ്. അപ്പോൾ കുറച്ച് മനുഷ്യത്വം കാണിക്ക്, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് കിടന്ന് ചെയ്യാതെ, അഭിമാനോ അഭിമാനത്തിന്റെ നമ്മുടെ ക്രെഡിറ്റ് പോകുമെന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കാണ്ട് മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം കാണിക്ക്. ഇനി എന്തിനാ എന്തിനാ ഒമ്പത് ദിവസമായി ഇതുവരെ എവിടെയായിരുന്നു ഈ പറയുന്ന നിങ്ങളുടെ ഇത്രയും നമ്മുടെ രാജ്യത്തിൽ ഇത്രയും സംവിധാനങ്ങൾ ഉണ്ടായിരുന്നിട്ട് എവിടെയായിരുന്നു? എന്നാൽ അടുത്ത് വേറൊരു വീഡിയോ ഞാൻ കൊടുക്കാം. അതായത് ഇവിടെ നിന്ന് റെസ്ക്യൂവിന്റെ പേരിൽ പോയിട്ടുള്ളവർക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം കേട്ടു നോക്ക്.
ഞങ്ങളാണെങ്കിൽ നീന്തി പോയിട്ട് അവിടെയൊക്കെ എങ്ങനെങ്കിലുമൊക്കെ ഒന്ന് പൈപ്പ് എന്തെങ്കിലും ഞങ്ങൾ താത്തി നോക്കുമായിരുന്നു. അതല്ലെങ്കിൽ ഞങ്ങളൊരു ഏഴ് കിലോമീറ്റർ നമ്മളെ സഹോദരൻ ഈ ലോറിയിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി. ഇതിനൊന്നും ആരും അനുവദിക്കുന്നില്ല. എത്ര വാതിലുകൾ മുട്ടി ഞങ്ങൾ.
പോലീസിന്റെ ഭാഗത്ത് നിന്നുള്ള നിലപാട് എങ്ങനെയാണ് നിങ്ങൾ?
പോലീസ് നമ്മളോട് അങ്ങനത്തെ ഒരു മോശമായിട്ടൊന്നും പോലും പെരുമാറിയിട്ടൊന്നുമില്ല. പക്ഷേ അവർ പറയുന്നുണ്ട് മുകളിൽ ഉദ്യോഗസ്ഥന്മാരാണ്, നിങ്ങൾ അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് മാറണം, ഇങ്ങനെയൊക്കെ. പക്ഷെ ഞങ്ങൾ എല്ലാവരോടും വീടുള്ളവരും ചോദിക്കും. നമ്മളെ കൂട്ടത്തിൽ പിന്നെ കന്നഡ ഭാഷ ശരിക്കും കറി അറിയുന്ന രാഹുൽ ബ്രിഗേഡിൻ്റെ അവൻ സംസാരിച്ച് നോക്കി. ഇതെന്തോ ഒരു ദുരൂഹതകൾ, ആർക്കും അങ്ങ് ഇറങ്ങാൻ പറ്റൂല.
ഇവർക്ക് എന്തൊക്കെ ഒളിച്ചു വെക്കണം എന്നുണ്ട് നമുക്ക് തോന്നുന്നത്.
നമ്മൾ നമ്മളെ അതെ ഒളിച്ചു വെക്കാനുണ്ട്, ഞങ്ങൾക്കൊന്നും അറിയില്ല കേട്ടോ.
ഇതിപ്പോ ഒന്നും നമ്മളെ ആരും സെർച്ച് ചെയ്യാൻ പറ്റൂല.
വണ്ടി നമ്മളെ പ്രാർത്ഥനയോട് എവിടെയെങ്കിലും കണ്ടെങ്കിലും ഉണ്ട് എന്നുള്ള അവസ്ഥ. ഇനി സൈന്യത്തിൻ്റെ കയ്യിൽ എന്തെങ്കിലും അങ്ങനത്തെ ആയുധങ്ങൾ പുഴൻ്റെ അടിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നല്ലാണ്ട് ഞങ്ങൾക്കിപ്പോൾ അവസരം തന്നാൽ തീർച്ചയായിട്ടും ആ മൺകൂനൻ്റെ ഏരിയത്ത് പോയി നോക്കാനും ആയങ്ങളുണ്ടെങ്കിൽ സിലിണ്ടർ വെച്ച് ഉപയോഗിക്കാൻ പറ്റിയ ആളുകളാണ് ഞങ്ങൾ നാലഞ്ച് ആളുകൾ. അത് ഞങ്ങൾ ചെയ്ത് ബോട്ടുണ്ട്. ബോട്ട് നമ്മളെ സഹോദരൻ ഈ വണ്ടിയിൽ നിന്ന് തെറിച്ച് പോയിട്ടുണ്ടെങ്കിൽ അഞ്ച് ദിവസമാണ് നല്ല തണുത്ത വെള്ളത്തിൽ ഒരു മനുഷ്യ ശരീരം, അതായത് അരിപ്പാറ, പതങ്ക, ഓമശ്ശേരി ആ ഭാഗങ്ങളിൽ ഞങ്ങളെ നാടിൻ്റെ അഞ്ച് ദിവസം വരെ ഭൂമി വെള്ളത്തിൻ്റെ അടിയിൽ വെക്കും. വെള്ളം അഞ്ച് ദിവസത്തിന് ശേഷം വെള്ളം അതിപ്പോൾ ആരാവട്ടെ നിങ്ങളാവട്ടെ ഞാനാവട്ടെ ഉയർത്തി കാണിച്ചു തരും നമുക്ക്, വെള്ളത്തിൻ്റെ മുകളിൽ വരും. അപ്പം നമ്മൾ തെരഞ്ഞിട്ട് ആ മനുഷ്യനെ കണ്ടെത്തിക്കണം. അപ്പം നമ്മൾ വീണ്ടും കാണില്ല, ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ ഇത് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകും, പിന്നെ അത് പൊന്തൂല.
പിന്നെ കിട്ടില്ല.
ഇല്ല, ആ പ്രയാസങ്ങളൊക്കെ ഞങ്ങൾ അലട്ടുന്നുണ്ട്. നമ്മളെ നാട്ടിലുള്ളൊരു സഹോദരനല്ല, ആ കുടുംബം കാത്തു നിൽക്കുകയാണെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരു അവസരം കിട്ടിയ ഇപ്പോൾ ഞങ്ങൾ ആ പുഴയിലിറങ്ങും, ഇത് തന്നെയെങ്കിലും നോക്കാന്നുള്ളത്. രക്ഷപ്പെടട്ടെ, പ്രാർത്ഥിക്കുക. പക്ഷേ ഇവിടെ എത്തിയിട്ട് അങ്ങനെയാണ് സാർ, എന്താ ചെയ്യുക, ഒരു പ്രതീക്ഷകളില്ലാത്ത അവസ്ഥ. പിന്നെ മൊത്തം എന്തോ ഒരു വഞ്ചിക്കും പോലെ ചതിക്കും പോലെ കാണു തോന്നുന്നത്.
അല്ല, നിങ്ങൾ ഇതിപ്പം കിട്ടുന്നില്ല നിങ്ങൾ പ്രതീക്ഷ, അതായത് നിങ്ങൾക്ക് അനുമതി ലഭിക്കുന്നില്ലൊരു പ്രതീക്ഷ
ഇല്ല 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 ഇല്ല, ഈ നിമിഷവും കിട്ടിയില്ലല്ലോ.
ഇല്ല. അല്ല
എം എൽ എ ഒക്കെ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല, സംസാരിച്ച് കഴിഞ്ഞാൽ അതിനൊരു അനുമതി ലഭിക്കുന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടും കൊണ്ട് നിൽക്കുക. ബന്ധപ്പെടാത്തല്ല, ഇതിന് കേരളം മൊത്തമാണ് സംസാരിക്കുന്നത്. സാധാരണക്കാർ അവിടെ കുത്തി
സാധാരണക്കാരൻ കേരളം മൊത്തം സംസാരിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇവിടെ അഭിമാന പ്രശ്നമാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം അല്ലേ? അതാണ്. അല്ല, അല്ലെങ്കിൽ അനുവദിക്കും. ഇതിനൊക്കെ എന്തിനാണ് ഇത്ര കാലതാമസം? ഏഹ് അഭിമാന പ്രശ്നം, അത് ക്രെഡിറ്റ് അവർ കൊണ്ടുപോയാലോ, ഈ സാധനമായിരിക്കും. അല്ലെങ്കിൽ വേറെ വിഷയമൊന്നും വരേണ്ട കേസില്ലല്ലോ. നിങ്ങൾ നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, ഇരുന്ന് ചിന്തിച്ചാൽ കിട്ടാന്നുള്ള കേസുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഉദ്യോഗസ്ഥരും ഈ റെസ്ക്യൂമായി ബന്ധപ്പെട്ട് വന്നവരൊക്കെ പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
നിങ്ങളിപ്പോ തിരിച്ചു പോകുന്നു എന്ന് പറയുമ്പോ ഇനിയിപ്പോ അവിടെ മനുഷ്യന്റെ ആവശ്യം
തിരിച്ചു പോകുന്ന ഇന്ന് വൈകുന്നേരം വരെ ലാൻഡ് വൈകിട്ടേ പോകുന്നുള്ളൂ. നമ്മളെന്തായാലും ഇന്ന് ഇവിടെ ഇന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ വൈകിട്ടേ തിരിച്ചു പോകുന്നുള്ളൂ. കാരണം ഇന്ന് ഉച്ചവരെ നമുക്ക് അവിടെ അലോഡായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളെല്ലാവരും മുഴുവൻ കേരളത്തിലുള്ള റെസ്ക്യൂ ടീമിനെയും പുറത്താക്കിയിട്ടുണ്ട്.
പുറത്താക്കാന്ന് പറയുമ്പോ ഇനി മാൻ പവർ ആവശ്യമില്ല എന്നുള്ള ഒരു സാഹചര്യമാണ്. എങ്ങനെയാ കാണുന്നത്?
അല്ല അല്ല ഇന്ന് കൂടുതലായി കൂടുതൽ ആളുകൾ വന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ചിലപ്പോൾ കളക്ടറുടെ ഓർഡർ ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
കൂടുതൽ ആൾ വന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം പെട്ടെന്നൊരു.
ഡി സിയുടെ ഓർഡർ ഉള്ള കാരണം നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
പിന്നെ ആളുടെ സെക്യൂരിറ്റിയും വരുന്ന ആളുകളുടെ സെക്യൂരിറ്റിയും കൂടെ വേണമല്ലോ.
ആ
അതാണ് അവർ പറയുന്നത്.
വെച്ചാൽ മണ്ണിടിഞ്ഞ് വരാനുള്ള ചാൻസ് ഇനിയുണ്ട്. അപ്പൊ ആള് കൂടിക്കഴിഞ്ഞാലും അത് കൂടുതൽ ദുരന്തത്തിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട്.
ഓക്കെ.
അതെ, പിന്നെ ഇപ്പം പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഡ്രില്ല് ചെയ്യാന്നുള്ളൊരു സംവിധാനം ഐഡിയ പറയുന്നുണ്ട്. പക്ഷെ അത് ഏതാണ്ട് ഗ്രൗണ്ട് ലെവൽ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രമേ ഡ്രില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അത് പെർമിഷൻ കിട്ടിയാൽ മാത്രമേ ഡ്രില്ല് ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ എളുപ്പത്തിൽ ലോഹങ്ങൾ എന്തെങ്കിലും എത്തുമ്പോൾ ഡ്രില്ല് ചെയ്യുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ആ രീതിയിൽ വേണമെങ്കിൽ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ് അഭിപ്രായം. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ നമ്മളെ ആരെയും മലയാളികളായിട്ടുള്ള റെസ്ക്യൂ ടീമിനെ ആരെയും അങ്ങോട്ട് എടുക്കില്ല.
ആ മലയാളികളായ റെസ്ക്യൂ ടീമൊന്നും വരണ്ട, നമ്മളെ കർണാടകയിലുള്ള റെസ്ക്യൂ ടീമുകളുണ്ട്, അവരൊക്കെ മതി എന്നുള്ള സാധനമാണെങ്കിൽ ഇതാണ് അവസ്ഥ കേട്ടോ. ഒരു ഒരു മനുഷ്യന്റെ ജീവന് വേണ്ടി സ്വന്തം അഭിമാനവും സ്വന്തം സംസ്ഥാനത്തിന്റെ അഭിമാനം നോക്കി നിന്ന് കളിക്കുന്നുണ്ടെങ്കിൽ എന്ത് മനുഷ്യത്വമാണ് അവിടെ ഉള്ളതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്രയും വിഷം ആവുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ പുച്ഛം മാത്രം. മലയാളിക്കരകൾ മൊത്തം കാത്തിരിക്കുകയാണ് ഈ ARJUN എന്ന് പറയുന്ന വ്യക്തിയുടെ ഓരോ ഓരോ അപ്ഡേഷന് വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനത്തെ പരിപാടികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അത് മാത്രമേ ഇപ്പോൾ മലയാളികൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.